വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു അവസരം. ദുബായിലോ അബുദാബിയിലോ ഡെലിവറി ബോയ് ആവാം. മാസം എൺപതിനായിരത്തിനു മുകളിൽ വരുമാനം നേടാം.
shoranur ബസ് സ്റ്റാൻഡിലെ പൂവാല ശല്യവും തിരക്കേറുന്നതും വിദ്യാർത്ഥികളെയും യാത്രക്കാരെയും ബാധിക്കുന്നത് പരിഹരിക്കാൻ നടപടിയുമായി പോലീസ്. വൈകിട്ട് സ്കൂൾ വിട്ടാൽ സ്റ്റാൻഡിലെത്താതെ പോകാവുന്ന വിദ്യാർത്ഥികൾ സ്കൂളിന് സമീപത്തെ സ്റ്റോപ്പിൽ നിന്നും ബസ് കയറണമെന്നും സ്റ്റാൻഡിൽ വന്ന് ബസ് കയറേണ്ട വിദ്യാർത്ഥികൾ മാത്രം സ്റ്റാൻഡിലെത്തിയാൽ മതിയെന്നും പോലീസ് നിർദ്ദേശിച്ചു.
യാത്രയ്ക്കല്ലാതെ ബസ് സ്റ്റാൻഡിൽ സംഘടിക്കുകയും യാത്രക്കാർക്കും പെൺകുട്ടികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നതായിരുന്നു പരാതി. പ്രശ്നം പരിഹരിക്കാനായി police, P T A, bus ഉടമ, ബസ് ജീവനക്കാരുടെ പ്രതിനിധികളുമായി ചേർന്ന യോഗത്തിലാണ് തീരുമാനം. Shoranur Saint Therese School, K V R High School എന്നിവിടങ്ങളിലെ കുട്ടികൾ ക്ലാസ് വിട്ട ശേഷം സ്റ്റാൻഡിലേക്ക് പോകരുതെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. മുണ്ടായ, പരുത്തിപ്പുറ ഭാഗത്തേക്കുള്ളവർക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറാം. കുന്നുംപുറം മുനിസിപ്പാലിറ്റി, പൊതുവാൾ ഷോപ്പുകളിൽ നിന്നും അവരവരുടെ ഭാഗത്തേക്ക് ബസ്സുകളിൽ കയറിപ്പോകണമെന്നും അധ്യാപകർ ഇക്കാര്യം ഉറപ്പുവരുത്തണമെന്നും യോഗം തീരുമാനിച്ചു. ബസ്സുകൾ എല്ലാം സ്റ്റോപ്പുകളിൽ നിർത്തി വിദ്യാർത്ഥികളെ കൊണ്ടുപോകാനും നിർദ്ദേശിച്ചു. വിദ്യാർത്ഥികളെ സ്റ്റാൻഡിൽ ഇറക്കിവിട്ട ശേഷം മുതിർന്ന ആളുകളെ മാത്രം സ്കൂളുകൾക്ക് സമീപം ഇറക്കിപ്പോകുന്നത് അനുവദിക്കാനാവില്ലെന്നും പോലീസ് അറിയിച്ചു. News centre, Shoranur.